കടലാക്രമണ പ്രദേശങ്ങളിൽ പ്രതിരോധ സുരക്ഷാ ക്രമീകരണം സജ്ജമാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായും എം പി പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കടലാക്രമണം നേരിടുന്ന പ്രദേശങ്ങളിൽ പ്രതിരോധ സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി സജ്ജീകരിക്കണമെന്ന് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. കടലാക്രമണം രൂക്ഷമായി തുടരുന്ന ഇടങ്ങളിൽ പാറകളും മണൽച്ചാക്കും മറ്റും നിരത്തി പ്രതിരോധ നടപടികൾ ഊർജിതപ്പെടുത്തണം. വരും ദിവസങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ക്രമീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ ക്യാമ്പുകൾക്കായി കണ്ടെത്തുന്ന സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന പക്ഷം അവർക്കായി ദുരിതാശ്വാസ നടപടികൾ ഉറപ്പുവരുത്തണമെന്നും എം പി ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ കുറയ്ക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ദേശീയപാത നിർമ്മാണ ചുമതലയുള്ള പ്രൊജക്ട് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായും കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. C D Net News, Kayamkulam.